ഒറ്റത്തടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ശിവരൂപമാണ്.
മൊത്തം 180 ദിവസം 12,000 നമ്മൾ നാഴികയോളം അതിനെടുത്തിട്ടുണ്ട്.
ഒറ്റത്തടിയിൽ ഈ ഒരു ശിവരൂപം ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു.
ഇതിലും വലിപ്പത്തിൽ ചെയ്യാനാണ് ഉദ്ദേശിച്ചത്. എല്ലാം സ്വന്തം കയ്യിൽ ഉളിക്ക് തന്നെ പണിതെടുത്ത, ഒരു മെഷീൻ, ഒരു വാള്, കൈവാള് പോലും ഉപയോഗിക്കാതെ കൊണ്ട് തന്നെ ചെയ്തിരിക്കും.
ഒരു മിഷനും ഉപയോഗിച്ചിട്ടില്ല,
ശിവൻ്റെയും പാർവതിയുടെയും പടവും പിന്നെ നന്ദികേശൻ്റെ ശിരസ്സും എല്ലാം മേളിയിരിപ്പുണ്ട്.
ആ ഹാ ഹാ ഒറ്റത്തടിയിൽ നിർമ്മിച്ചിട്ടുള്ള ഒരു ശിവരൂപമാണ്. അതും ഒറ്റയ്ക്ക് നിന്ന് ചെയ്ത് തീർത്തതാണ്. എത്ര ദിവസം കൊണ്ടാണ് ചെയ്തത് നമ്മൾ?
180 ദിവസം എന്ന് പറഞ്ഞാൽ നമ്മൾ ഏകദേശം 12,000 പിന്നെ നമ്മൾ നാഴികയോളം അതിനെടുത്തിട്ടുണ്ട്.
12,000 നാഴികയോളം ഇതിനെടുത്തല്ലേ?
നാഴിക എടുത്തിട്ടുണ്ട്.
അത് ചെയ്ത് തീർക്കണമെന്നൊരാഗ്രഹമായിരുന്നു.
അത് ഒരു ചലഞ്ചായിട്ട് തന്നെ. നമ്മൾ
സഹായത്തിന് ആരും ഇല്ലായിരുന്നോ അപ്പൊ ഇത് ചെയ്യാൻ?
സഹായത്തിന് മോൻ ഇടയ്ക്കൊന്ന് വരുമായിരുന്നു, അതേ ഉള്ളൂ. മോൻ വന്ന് നമ്മളെ ഒന്ന് ഹെൽപ്പ് ചെയ്യും. പിന്നെ പ്രത്യേകിച്ച് ആരും അങ്ങനെ ഇല്ല ഇതിന്.
നമുക്ക് ആളെ ഒന്ന് പരിചയപ്പെടാം. ശരിക്കും പേര് എന്താണ്? പേര്
എൻ്റെ ഒഫീഷ്യലായിട്ട് ഞാൻ എക്സ് നേവിയാണ്.
ആ
പിന്നെ ഒഫീഷ്യലായിട്ട് ശിവദാസൻ എന്നാ. പിന്നെ പബ്ലിക് അറിയുന്നതെല്ലാം KS ആചാരി എന്നാണ് അറിയപ്പെടുന്നത്.
KS ആചാര്യ എന്നാണ് അറിയപ്പെടുന്നത്. നമ്മൾ ഇത് കൂടാതെ എന്തൊക്കെ കാര്യങ്ങൾ നിലവിൽ ചെയ്തിട്ടുണ്ട്?
നിലവിൽ സിമെൻറ്റിലും തടിയിലും ശില്പങ്ങൾ ചെയ്യും. പിന്നെ ചിത്രങ്ങൾ, ചിത്രരചന. ഞാൻ മാവേലിക്കര രവിവർമ്മ കോളേജിൽ നിന്ന് ഇത് പഠിച്ച് പാസ്സായതാണ്.
പാസ്സായതാ 5 വർഷമായിട്ട്.
5 വർഷമായി കോഴ്സ്. പിന്നെ അത് അങ്ങനെയാണ് നേവി ജോലി കിട്ടുന്നത്. അക്കാഡമിയിൽ നിന്നാണ് റിട്ടയർഡ് ആവുന്നത്, നേവൽ അക്കാഡമി. പിന്നെ ഇപ്പം അത് റിട്ടയർമെൻറ്റ് ജീവിതം കഴിഞ്ഞാൽ തന്നെ നമുക്ക് റിട്ടയർമെൻറ്റ് ജീവിതത്തിലാണ് നമ്മളിങ്ങനെയുള്ള ഇതൊക്കെ ചെയ്യണമെന്നൊരു തോന്നൽ വന്നത്.
അപ്പൊ അതിനുശേഷം നമ്മുടെ കലയിലേക്ക് അങ്ങ് തിരിഞ്ഞു. നന്നായിട്ട് വരയ്ക്കുമായിരുന്നു.
അത് നമ്മളല്ലല്ലോ അതിന് വിലയിരുത്തുന്നത്,
ഓക്കെ ഓക്കെ ഓക്കെ. അത് കാണുന്നവരാണല്ലോ അത് വിലയിരുത്തുന്നത്.
കാണുന്നവരാ വിലയിരുത്തുന്നത്, നമ്മളല്ല. നമ്മൾ ഈ ചെയ്യുന്നതൊന്നും തന്നെ നമ്മുടേതല്ല, അതെല്ലാം പൊതുജനമാണ് അതിനെല്ലാം റിസൾട്ട് തരുന്നത്.
അപ്പം ആ റിസൾട്ട് തരുന്നത്. അപ്പൊ നമ്മുടെ ഈ ഒരു ഇത് ചെയ്യാൻ വേണ്ടി നമുക്ക് ശരിക്കും ഇത് തുടങ്ങുന്ന എന്നാണ് ഇത് ചെയ്യാൻ വേണ്ടി തുടങ്ങുന്നത്?
ഇത് നമ്മൾ ഓഗസ്റ്റിലാണ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നത്, ഉത്രാടത്തിൻ്റെ അന്നാണ്. അടിയിൽ ദേവവൃക്ഷമാണ്.
ഏത് തടിയാണ് ഇതിന്?
ദേവവൃക്ഷം എന്ന് പറയുന്നത് നമ്മൾ പാലയാണ്, ദേവവൃക്ഷത്തിൽപ്പെട്ട പാലയാണ്.
ആ ആ
പാല 2-3 വെറൈറ്റി ഉണ്ടല്ലോ. അപ്പോൾ അതിലെ ദേവവൃക്ഷത്തിലുള്ളതാണ് നമ്മളിപ്പോൾ ചെയ്തിരിക്കുന്നത്.
നമുക്ക് അതിൽ വേണോ അത് ചെയ്യാൻ വേണ്ടി അല്ലേ?
അത് ദേവവൃക്ഷത്തിലാകുമ്പോൾ കുറച്ചുകൂടെ അതിന് ഒരു ദൈവികത്വം ഉണ്ടാകും എന്നുള്ളതാണ് അതിൻ്റെ.
ഉണ്ടാകുമെന്നാണ് പറയപ്പെടുന്നത്.
അപ്പോൾ ഒന്നീ വരിക്കപ്ലാവിലായിരിക്കണം, അല്ലെങ്കിൽ ഇതിലായിരിക്കണം.
അപ്പം ഇത്രയും വലിയ രൂപം ഇതിനു മുമ്പ് എന്താണ് ചെയ്തിട്ടുള്ളത്?
ഇത് ഞാൻ നന്ദികേശൻ്റെ ശിരസ് മാത്രമേ അങ്ങനെ ചെയ്തിട്ടുള്ളൂ.
കാളത്തല മാത്രമേ ചെയ്തു.
2-3 ക്ഷേത്രത്തിലേക്ക് ചെയ്തിട്ടുണ്ട്.
ആ
പിന്നെ ഇപ്പം നമ്മുടേതായിട്ടാണ് ഇപ്പം കഴിഞ്ഞ വർഷം ഞങ്ങൾ സാരഥി കെട്ടുകാഴ്ച സമിതി എന്നും പറഞ്ഞുകൊണ്ട് കഴിഞ്ഞ പ്രാവശ്യം സ്വന്തമായിട്ട് നമ്മുടെ വീട്ടിൽ നിന്ന് ഇറക്കി.
ആ വീട്ടിൽ നിന്ന് ഇറക്കി.
മറ്റ് യാതൊരു കോൺട്രിബ്യൂഷനും നാട്ടുകാരുടെ മേടിക്കാതാണ് ചെയ്തത്. ഇപ്പം ഇതും അതേപോലെ തന്നെയാണ്, നമ്മുടെ സ്വന്തം ചെലവിലാണ്.
നമ്മുടെ സ്വന്തം ചെലവിലാണ് ക്ഷേത്രത്തിലേക്ക്, ഇവിടെ അടുത്തുള്ള തലത്തോട്ട ക്ഷേത്രത്തിലേക്ക് അല്ലേ?
ക്ഷേത്രത്തിൽ തലത്തോട്ട ക്ഷേത്രം ഞങ്ങളുടെ എല്ലാ അടുത്ത ക്ഷേത്രമാണത്, പേരുകേട്ട ക്ഷേത്രമാണ്.
ആ ആ ആ
അപ്പം അവിടത്തേക്ക് ഇത് കൊണ്ടുപോകണമെന്ന് ഭഗവാന്റെ ഒരു നിയോഗമാണെന്ന് വേണം കൂട്ടാൻ.
ആ അപ്പം ഏതൊക്കെ ടൈമിലായിരുന്നു ഇത് ചെയ്യാനിരിക്കുന്ന ടൈം?
അല്ലാതെ ചെയ്യാനെന്ന് പറഞ്ഞാൽ രാവിലെ കയറിയാൽ നമ്മൾ ഇതുമായിട്ടുള്ള ഒരു ബന്ധമാണ്, ഒരു പിന്നെ കമ്മ്യൂണിക്കേഷനാണ്.
ആ,
ശില്പവും നമ്മളുമായിട്ടുള്ള ഒരു കമ്മ്യൂണിക്കേഷനാണ്.
കമ്മ്യൂണിക്കേഷനാണ്.
അല്ലാതെ വേറെ പ്രത്യേകിച്ച് അതിന് സമയമൊന്നും എടുക്കത്തില്ല. നമുക്ക് കുറച്ച് റിലാക്സ് ആയിരുന്ന സമയത്ത് ചെയ്യുമ്പോൾ കൂടുതൽ പണി തീരും.
പണി തീരും. അങ്ങനെ അങ്ങനെ അങ്ങനെ
എല്ലാം മെഷീനറി ഒന്നും അല്ല, എല്ലാം സ്വന്തം കയ്യിൽ ഉളിക്ക് തന്നെ പണിതെടുത്ത, അല്ലാതെ ഒരു മെഷീൻ ഒരു വാള് കൈവാള് പോലും ഉപയോഗിക്കാതെ കൊണ്ട് തന്നെ ചെയ്തിരിക്കുന്നു, കൈ കൊണ്ട് തന്നെ, ഉളിയും കൊട്ടുടിയും കൊണ്ട് മാത്രമാണ്.
ഒരു മിഷനും ഉപയോഗിച്ചിട്ടില്ല, കൈകൊണ്ട് തന്നെ ചെയ്തെടുത്ത. അതിനാണ് അത് കാണുമ്പം തന്നെ അതിനൊരു ദൈവികതയുണ്ട്.
അതെ, അത് മനസ്സിന് ഒരു സംതൃപ്തിയാണ്. കാര്യം മറ്റ് മെഷീനറി ഇല്ലാതെ സ്വന്തം കൈ കൊണ്ട് തന്നെ ചെയ്യുമ്പം, ഉളിയും കൊട്ടുടിയും കൊണ്ട് മാത്രം ചെയ്യുമ്പോൾ അതിനൊരു സുഖമുണ്ട് എന്തോ.
ഇത് ചെയ്യണമെന്ന് വലിയൊരു ആഗ്രഹമായിരുന്നു അല്ലേ?
അത് ഒരു 2012 തൊട്ടുള്ള ഒരാഗ്രഹമാണിത് ചെയ്യണമെന്നുള്ളത്.
ചെയ്യണമെന്ന്
അത് പിന്നെ സർവീസിലിരുന്നുകൊണ്ട് നമുക്ക് അതിനുള്ളൊരു സമയം കിട്ടിയില്ല.
ടൈമില്ല.
നമുക്ക് കൂടുതൽ കോൺഫിഡൻസ് എടുത്ത് ചെയ്യണമെങ്കിൽ റിട്ടയർമെൻറ്റ് കഴിഞ്ഞിട്ട് ചെയ്യാമെന്നുള്ളൊരു തീരുമാനത്തിൽ.
നമ്മളൊരു കാര്യം ആഗ്രഹിച്ചു കഴിഞ്ഞാൽ അത് പിന്നെങ്കിലും നടക്കും എന്നുള്ളതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ്.
അത് വിശ്വാസമുണ്ട്, അത് വിശ്വാസമുണ്ട്. മനസ്സിലുദ്ദേശിക്കുന്ന കാര്യം നടത്തി തരുന്നുണ്ട് ഭഗവാൻ. അപ്പോൾ പിന്നെ നമ്മൾ അതിനൊന്നും ഒരിക്കലും ഒരു വിരാമം ഉണ്ടായിട്ടില്ല.
അതെ അതെ അതെ. അത്രയും ദിവസം ഒറ്റയ്ക്കുള്ള ഒരു കഷ്ടപ്പാട് തന്നെയാണല്ലേ?
പ്രത്യേകിച്ച് നമ്മൾ ഈ പിന്നെ 180 ദിവസവും നമ്മൾ 180 ദിവസമല്ല, നമ്മൾ ശിവരാത്രി വരെ നോയമ്പെടുത്ത് തന്നെ ചെയ്യുന്നതാണ്.
ആണല്ലേ?
അങ്ങനെയാണ് നോയമ്പെടുത്ത് വളരെ വ്രതശുദ്ധിയോടുകൂടി ചെയ്ത ഒരു കർമ്മമാണ്
ഇത് ഏത് ക്ഷേത്രത്തിലേക്കുള്ളതാണ്? അവിടെ
ഇത്. തലത്തൊട്ടായിലേക്ക് തന്നെ നമ്മുടെ ഇതിൻ്റെ ബാക്ക് സൈഡിൽ വെച്ചിട്ടില്ലേ, അതിൻ്റെ ശിരസാണിത്.
അവിടെ അവിടെ ആ ഹാ ഹാ അതിൻ്റെ ശിരസ്, അതിൻ്റെ ഉടലാണ് നമ്മൾ കണ്ടത്.
ആ കേശന്മാരുടെ സെൻട്രലായിട്ട് നമ്മളിത് സെറ്റ് ചെയ്തു.
നന്ദികേശൻ ആ ഒരു ഇതിൻ്റെ സെൻട്രലായിട്ട് വരുന്നതാണ്.
സെൻട്രലായിട്ട് നമ്മൾ
ശിരസാണത് ഈ കാണുന്നത് കേട്ടോ. അതിൻ്റെയും വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്,
കേശൻ്റെ രണ്ട് ശിരസും ഇതും കൂടെ 3 മാസം കൊണ്ടാണ് കഴിഞ്ഞ പ്രാവശ്യം ചെയ്തത്.
ചെയ്ത് എടുത്തത് അല്ലേ?
തടിയുടെ പണി ഉൾപ്പെടെ 3 മാസം എടുത്തു.
നമുക്കിപ്പോൾ ഏറ്റവും കൂടുതൽ ദിവസം വേണ്ടി വന്നതെന്ന് പറയുമ്പം ആ ഒരു ശില്പം ചെയ്യാൻ വേണ്ടി തന്നെയാണ് അല്ലേ?
ഈ ഭഗവാന്റെ ശില്പം കൂടി അത് നമ്മൾ 180 ദിവസമാണ് എടുത്തത്.
180 ദിവസമാണ് ഫുള്ള് നമുക്ക് ഫിനിഷ് ചെയ്യാൻ,
ഏകദേശം നമ്മൾ 12,000 പിന്നെ നാഴികയോളം നമ്മൾ അതിന് കണക്ക് കൂട്ടി.
നാഴികയോളം നമുക്ക് വേണ്ടി.
അപ്പോൾ ആ എത്ര നാഴിക ഞാൻ പണിതു എന്നുള്ളത് അറിയാൻ പറ്റും.
അത് കണക്ക് കൂട്ടി.
അപ്പോൾ അതിൽ കുറച്ചുകൂടെ പറഞ്ഞാൽ അതൊരു ഏകാന്തതയിലാണല്ലോ അത് ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതെ അതെ അതെ, ചെയ്തിരിക്കുന്നത്.
പബ്ലിക്ക് കാണാതാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇപ്പോഴാണ് നമ്മളതൊന്ന് പുറത്തേക്കെടുത്ത് അത് കാണിച്ചത്.
ഇപ്പോഴാണ് നമ്മൾ പുറത്തേക്കത് കാണിച്ചു തുടങ്ങിയിട്ടുള്ളത് അല്ലേ? ഇനി ഇതിലും വലിയൊരു രൂപം ഉണ്ടാക്കാൻ കഴിയട്ടെ ഞാൻ പ്രാർത്ഥിക്കുന്നു.
തീർച്ചയായിട്ടും
അപ്പം ഈ ഒരു അനുഗ്രഹീത കലാകാരൻ്റെ വിശേഷങ്ങളാണ് നിങ്ങൾ കണ്ടത്. ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം എന്ന് പറയുമ്പം ഹരിപ്പാടാണ്. ഞാനെന്തായാലും കോൺടാക്റ്റ് ഡീറ്റെയിൽ വീഡിയോയിലൊന്ന് കൊടുക്കാം. നല്ലൊരു കലാകാരനാണ്. നിങ്ങൾ കണ്ടില്ലേ, ഒറ്റത്തടിയിൽ തീർത്തിട്ടുള്ള മനോഹരമായിട്ടുള്ള രൂപമല്ലേ, ശിവരൂപമല്ലേ. ഇനിയിപ്പം നെക്സ്റ്റ് നാളുകളിൽ ശിവരാത്രി എന്നാണ് ഇത് പോകുന്നത്? ശിവരാത്രി 8-ാം തീയതി ഇത് ക്ഷേത്രത്തിലേക്ക് പോകും.
ഇത് ശിവരാത്രി 8-ാം തീയതി പോകും.
മറ്റൊരു കാഴ്ചയായിട്ട് അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണാം.